ഫ്രണ്ട്സ്, നമ്മളിന്ന് കൊണ്ടുവന്നത് 2012 മോഡൽ ഒരു G4 ഇന്നോവയാണ്. അതും കേരളത്തിക്ക് നമ്പറായ വാഹനമാണ്. ഓക്കെ, ആദ്യം തന്നെ നമ്മളെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ ചുങ്കത്തറ എന്ന സ്ഥലത്താണ്. ഓക്കെ, പിന്നെ ഇങ്ങനത്തെ നല്ല നല്ല വാഹനങ്ങൾ കിട്ടാൻ വേണ്ടി നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണാൻ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, എന്നാൽ നമുക്ക് വാണ്ടിന്റെ ഡീറ്റെയിൽസ് കടന്നാലോ. ഈ വാഹനത്തിന്റെ ഡീറ്റെയിൽസ് പറയുമ്പോൾ തന്നെ വാഹനം നമ്മൾ ഫസ്റ്റ് തന്നെ പറയാൻ നോക്കുമ്പോൾ ഈ ഗ്രില്ല് നമ്മൾ ന്യൂ ടൈപ്പിന് നിന്ന് ക്രിസ്റ്റന്റെ ഒരു ഗ്രില്ല് ചെയ്തൊരു വാഹനമാണ്. പിന്നെ ഈ വാഹനത്തിന്റെ ബോഡിയൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം നല്ലൊരു ബോഡി ക്വാളിറ്റിയുള്ള വാഹനം തന്നെയാണ്. ബോഡിന്റെ ഭാഗത്ത് നോക്കുമ്പോൾ മേജർ സ്ക്രാച്ചോ ഡെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ടയർ വശങ്ങളൊക്കെ നോക്കുമ്പോൾ തന്നെ കണ്ടില്ലേ, ഒരു 95% തന്നെ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം വീതി കൂടിയ ടയറാണ്. ഇന്റീരിയർ സൈഡ് നോക്കുമ്പോൾ തന്നെ പുതിയ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തൊരു വാഹനമാണിത്. ഇന്ത്യയിൽ കണ്ടില്ലേ, ടോപ്പൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം നല്ലൊരു ബോഡി ക്വാളിറ്റി പോലെ തന്നെയാണ് സീറ്റ് കവറൊക്കെ വരുന്നത്. വാഹനം വരുന്നത് 7 സീറ്റും കൂടിയാണ്. പിന്നെ ബാക്ക് വശം നോക്കുമ്പോൾ തന്നെ നല്ലൊരു ക്വാളിറ്റി തന്നെയാണ് ഉള്ളത്. ഈ ഭാഗത്തോട്ട് വരുമ്പോൾ തന്നെ അതേമാതിരി ബോഡി കണ്ടില്ലേ, നല്ലൊരു ബോഡി ക്വാളിറ്റി ഉണ്ട്. മേജറായിട്ട് ഡെന്റോ കാര്യങ്ങളോ ഒന്നും സ്ക്രാച്ച് ഒന്നും കാണാൻ കഴിയില്ല. അത്യാവശ്യം ടയർ നാലും കണ്ടില്ലേ, ഒരു 90% നാല് ടയറും ഭാഗങ്ങളും നാലുണ്ട്. നമുക്കിന്ന് വാഹനത്തിന്റെ എൻജിൻ സൈഡും കാര്യങ്ങളൊക്കെ കണ്ടാലോ. വാഹനത്തിന്റെ എൻജിനൊക്കെ നോക്കുമ്പോൾ തന്നെ കണ്ടില്ലേ, ലീക്കോ കാര്യങ്ങളൊന്നുമില്ല. മേജറായിട്ട് ആക്സിഡന്റോ ആണോ ചേസോ കാര്യങ്ങളോ പൊട്ടലോ ഒന്നുമില്ല. വാഹനം ഇന്റർകൂളർ വാഹനമാണ്. ഈ വാഹനം നമുക്ക് കേരളത്തിൽ നമ്പറായ വാഹനമാണ്. ഈ വാഹനത്തിന് നമ്മൾ ആസ്ക് ചെയ്യുന്ന റേറ്റ് 6.25 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ റേറ്റ് ആണ്. കേരള നമ്പറായ വാഹനമാണ് കേട്ടോ. പിന്നെ ഈ വാഹനത്തിന് നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാം. പിന്നെ ഇന്നോവ നമ്മളെ കയ്യിൽ 2011 മുതൽ 14 വരെ വാഹനം ഇപ്പോൾ നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. ഇനി ഇങ്ങനത്തെ വാഹനത്തിന് എന്തെങ്കിലും ഡീറ്റെയിൽസുകൾ അറിയണമെന്നുണ്ടെങ്കിൽ താഴത്തെ നമ്മൾ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ നമ്മൾ ലൊക്കേഷൻ മറക്കണ്ട, മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ ചുങ്കത്തറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. Okay, bye.